കഴിയാൻ നിൽക്കുന്നില്ല തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആസ്വദിക്കാം വന്ന എല്ലാവർക്കും എൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു ഒരു വലിയ സംസാരത്തിന് ഈ അവസരത്തിൽ മുതിരുന്നില്ല നമ്മളെല്ലാം ഇത് കാണാനുള്ള തയ്യാറെടുപ്പിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ആനന്ദ് അംബാനിയുടെ കല്യാണമാണ് നമ്മൾ ആഘോഷിച്ചതെങ്കിൽ ഇനി നമുക്ക് നാഗേന്ദ്രൻ്റെ അഞ്ച് കല്യാണങ്ങൾ പത്തൊമ്പതാം തീയതി തൊട്ട് ആഘോഷിക്കാം അത്രയും ചിലവുള്ളതല്ല കൃത്യമായ ചിലവുകൾ നിതിന് മാത്രമേ അറിയാവുള്ളൂ ബാക്കി ഒരു വൈറൽ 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 ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ ചോദ്യം ചോദ്യം ഇത് കട്ട് ചിലപ്പോ വൈറലായേക്കാം അതായത് ഇതിനകത്ത് ഇപ്പം നാഗേന്ദ്രന് അഞ്ച് ഭാര്യമാരുണ്ട് നമ്മുടെ ഇവിടെ മോർ ദൻ വൺ വൈഫ് ഉണ്ടാകുന്നത് കോമൺ ആയിരുന്നെങ്കിൽ ഒരാള് ഒരു സാമാന്യ മനുഷ്യൻ എത്ര കല്യാണം വരെ കഴിക്കും What do you think? Come to ambulance and see you. <laughs> Thank you so much. Michael.